അസ്സലാമു അലൈക്കും എല്ലാവർക്കും. നല്ലൊരു ഓണം.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ, ഹാപ്പി ഓണം. എല്ലാവരും നല്ല ഫുഡൊക്കെ അടിച്ച് സദ്യയൊക്കെ അടിച്ചിട്ട് സെറ്റായിട്ടിരിക്കുന്ന ടൈമിലായിരിക്കും എൻ്റെ ഇങ്ങനെ ഒരു വീഡിയോ. എന്തായാലും നിങ്ങൾ വാഴ കണ്ടാൽ കണ്ടേക്കും. അപ്പൊ വിഷയത്തിലോട്ട് നമുക്ക് വരാം. നമ്മൾ ഒന്ന് രണ്ട് ക്ലിപ്സ് ഇന്നിവിടെ കാണിക്കും, അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള സംസാരമാണ്. അതായത് ഓണം. ഓണം എന്ന് പറയുമ്പോൾ ഞാനൊരിക്കലും ഒരു മതത്തിന്റെ അല്ലെങ്കിൽ ഒരു ജാതിയുടെ ആഘോഷമാണ് ഓണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും എല്ലാ മതത്തിലുള്ളവരും ആഘോഷിക്കുന്നു, എല്ലാ ജാതിയിലുള്ളവരും ആഘോഷിക്കുന്നു, മലയാളികൾ മുഴുവൻ ആഘോഷിക്കുന്നു. മലയാളികളുടെ സ്വന്തം ആഘോഷമാണ് ഈ പറയുന്ന ഓണം എന്ന് പറയുന്ന ആഘോഷം. എല്ലാവരും ഒരു വ്യത്യാസമില്ലാതെ ജാതിയും മതവും ഒന്നും നോക്കാതെ ആഘോഷിക്കുന്ന ആഘോഷമാണ് ഓണം. അപ്പോൾ ഓണത്തോടനുബന്ധിച്ച് അതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് സാധനമാണ് മാവേലി, ഓണസദ്യ, അത്തപ്പൂ, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഓണം ആഘോഷം, മാവേലി, അത്തപ്പൂ, ഇതൊക്കെയാണ് ഓണം. ഓണം എന്ന് പറയുമ്പോൾ ഒരു പൂക്കാലം, പൂവിൻ്റെ ഒരു സെറ്റപ്പാണ്, മൊത്തത്തിലൊരു അടിപൊളി വൈബാണ് ഓണം. ഓണത്തിന് പണ്ടൊക്കെ ഓണം എന്ന് പറയുമ്പോൾ നമ്മൾ അത്തപ്പൂ ഇടും, സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പോകുമ്പോൾ അത്തപ്പൂ ഇടും, അവിടെ മത്സരങ്ങൾ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ പല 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 രീതികളിൽ പോകും. ഇന്നും അത് കോളേജ് സ്കൂളിലൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നു. പിന്നെ നമ്മൾ സ്കൂൾ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ മാറിയതുകൊണ്ട് നമുക്കത് കണ്ടിന്യൂ ഇല്ല എന്ന് പറഞ്ഞ് ഇപ്പോഴും നാട്ടിൽ ക്ലബ്ബുകളിലും കാര്യങ്ങളിലൊക്കെ അത്തപ്പൂ ഇടുന്ന സ്ഥലങ്ങളുണ്ട്, ഇടുന്നുണ്ട്, ഇടാറുണ്ട്. അപ്പോൾ എല്ലാ ഫംഗ്ഷനും ഓണം സെലിബ്രേഷൻ അടിപൊളിയായിട്ട് എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും എന്തിനാ ഓഫീസുകളിൽ വരെ എടുക്കും. അപ്പം അങ്ങനെ ഏതോ സ്കൂളിലും കോളേജിലും ഓഫീസിലും ഒക്കെ ഫംഗ്ഷൻസ് എടുക്കുമ്പോൾ അവിടെ ഏറ്റവും വലിയ വിഷയം വരുന്നത് മുസ്ലിം കുട്ടികൾ ഓണം ആഘോഷിക്കുന്നു. ഇതൊരു വിഷയമാണ്. മുസ്ലിം പിള്ളേർ ഓണം ആഘോഷിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അവർ തട്ടമിട്ടുകൊണ്ട് ഓണാഘോഷമോ ഓണ സെലിബ്രേഷനോ ഓണസദ്യയോ അത്തപ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഓണം ആഘോഷിക്കാൻ പാടില്ല എന്നുള്ളൊരു രീതി ചില വൃത്തികെട്ടവന്മാരുടെ തലയ്ക്കകത്തുണ്ട്. നമുക്ക് അതിലോട്ടെല്ലാം വരാം. ഈ വീഡിയോ കാണണം, നിങ്ങൾ മാക്സിമം കാണണം, മാക്സിമം ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ ആദ്യം ഏതോ ഓഫീസിലോ കോളേജിലോ എന്താണ്, ഓഫീ കോളേജാകാൻ വഴിയില്ല, ഓഫീസ് എന്തോ ആണ്, അവിടെ ഒരു മാവേലി വേഷം കെട്ടി വരുന്ന ഒരു ആള് മാവേലിയായിട്ട് സംസാരിക്കുന്നു, മൈക്കെടുത്ത് വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും എല്ലാവർക്കും. നല്ലൊരു ഓണം പടച്ചോന്റെ റഹ്മത്തും ബർക്കത്തും ഈ ദുനിയാവിൽ എല്ലാവർക്കും നേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ശരി.
മാവേലി ഇജ്ജ് പോവല്ലേ?
അപ്പൊ ഇവിടെ മാവേലി എന്ന് പറഞ്ഞു വന്ന വ്യക്തി അസ്സലാമു അലൈക്കും ആ കാര്യങ്ങളൊക്കെ മുസ്ലിംസിന്റെ ആ ഒരു ആചാരങ്ങളിലുള്ള വാക്കുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അത് കുറച്ച് വിമർശനങ്ങൾക്ക് ഉള്ള ഒരു വഴിത്തിരിവായി. മാവേലി എന്തുകൊണ്ട് വന്ന് അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു എന്നുള്ള രീതിയിൽ. അത് ഓഫ് കോഴ്സ് ഈ മുസ്ലിം മതത്തിലുള്ളവർക്ക് അത് ചിലപ്പോൾ പൊള്ളുന്ന ഒരു കാര്യമായിരിക്കും, ആയിരിക്കുമെന്നല്ല ആണ്. അവർക്കത് പിടിക്കത്തില്ല, ഇഷ്ടപ്പെടത്തില്ല. മുസ്ലിം ആയിട്ടുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്ന കുറച്ച് അവരുടെ ആചാരങ്ങളും അവരുടെ വാക്കുകളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ വന്ന് ഈ മാവേലി വേഷം കെട്ടി ഈ പയ്യൻ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. പേഴ്സണലി അത് ഒഴിവാക്കാമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതൊരു മതപരമായ ഒരു വാക്ക് തർക്കത്തിനും വഴക്കിനുമുള്ള ഒരു കാരണമാണ് അവിടെ ഉണ്ടാക്കി വെക്കുന്നത് ആ പയ്യൻ. ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. മറ്റുള്ള മതങ്ങളുടെ കാര്യങ്ങൾ കൊണ്ടിട്ട് കൂട്ടിക്കുഴച്ച് അവരാക്ഷേപിക്കുന്ന രീതിയിലെന്നുള്ള രീതിയിൽ കാണിക്കാതിരിക്കുക. വേറൊന്നും കൊണ്ടല്ല, ഇപ്പം നിങ്ങളവിടെ ആ ഒരു സർക്കാസ്റ്റിക്കായിട്ട് കോമഡിയായിട്ട് മറ്റുള്ളവരെ ചിരിപ്പിച്ചു പോയെങ്കിലും അത് നിങ്ങൾ മനസ്സിൽ വേറൊന്നും ആലോചിച്ചിട്ടോ ചിന്തിച്ചിട്ടോ അല്ല അവിടെ പ്രവർത്തിച്ച്, അത് കാണുമ്പോൾ അറിയാം. പക്ഷേ ഒരുപാട് പേര് അതിനെതിരെ വിമർശനങ്ങൾ വരാറുണ്ട്. വരാറുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുസ്ലിംസ് യൂസ് ചെയ്യുന്ന വാക്കുകളല്ലേ, അവരുടെ ആ ഒരു ഇതല്ലേ, കാര്യങ്ങളൊക്കെ അല്ലേ, അതെന്തിന് ഇങ്ങനെ എടുത്തിട്ട് യൂസ് ചെയ്ത ഒരു സർക്കാസ്റ്റിക്കായിട്ട് അല്ലെങ്കിൽ കളിരൂപത്തിന് വേണ്ടിയിട്ട് ഇട്ടുകൊടുത്തെന്നുള്ളൊരു ചോദ്യം വരും. അപ്പോൾ നിങ്ങൾ അവിടെ ഉത്തരം മുട്ടുന്ന ഒരു അവസ്ഥയിലോട്ട് വരും. അപ്പോഴും നിങ്ങൾ പറയും ഈ പറയുന്ന പോലെ നമ്മൾ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ലെന്ന്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ പറയുകയാണെങ്കിൽ ദയവ് ചെയ്ത് അങ്ങനെ യൂസ് ചെയ്യാതിരിക്കുക, വേണ്ട. എന്തിനാണ് ചുമ്മാ ഒരു മതപരമായ ഒരു കാര്യത്തിന് ഒരു വാക്ക് തർക്കം ഉണ്ടാക്കാതെ ഇരിക്കുക. നമ്മളാൽ കഴിയുന്ന മാക്സിമം നമ്മളത് ഉണ്ടാക്കാതെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ആ മുസ്ലിങ്ങൾ ഓണം ആഘോഷിക്കാൻ പാടില്ല എന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. കാരണം അതിലോട്ട് നമുക്ക് വരാം. ഇനി ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് കൊടുക്കാം. ഏതോ ഒരു കോളേജിൽ ഈ പറയുന്ന പോലെ മാവേലിയുടെ ഇതൊക്കെ മറ്റേ മേളിൽ നിന്ന് സംഭവം ഓണാഘോഷം ഓണപ്പരിപാടി അത്ര തന്നെ. അതിൽ കുറേ കുട്ടികൾ ഫ്രണ്ടിൽ തട്ടമിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോണം, കുറേ കുട്ടികൾ, കുറേ അധികം കുട്ടികൾ തട്ടമിട്ട് അവിടെ നിന്ന് ആഘോഷിക്കുകയാണ് ഈ ഒരു ആഘോഷം. മാന്യമായ രീതിയിൽ അവർ അവരുടെ ഓണം സെലിബ്രേഷനാണ് അവർ ആഘോഷിക്കുന്നത്. ഇനി മറ്റൊരു വീഡിയോയും കൂടി ഞാൻ കൊടുക്കാം. അങ്ങനെ ഇതും മറ്റൊരു കോളേജിൽ അതുപോലെ ഓണപ്പരിപാടികൾ ആഘോഷിക്കുകയാണ്. അതിൽ ഒരുപാട് മുസ്ലിം കുട്ടികളുണ്ട് തട്ടമിട്ട് നിൽക്കുന്നു. അതാണ് ചില അമ്മാവന്മാർക്കും ചില ഈ വർഗീയത തലയ്ക്ക് പിടിച്ചവന്മാർക്കും കുരു പൊട്ടാനുള്ള മെയിൻ റീസൺ. അവർ മുസ്ലിംസ് ആയതുകൊണ്ട് അവരത് ആഘോഷിച്ചു കഴിഞ്ഞാൽ പ്രശ്നം, സ്വർഗത്തിലെത്തത്തില്ല, നരകത്തിലേ പോകത്തുള്ളൂ. ഈ ഒരു ടോക്കാണ് കുറേ ആശാന്മാരുടെ സംസാരം. എന്തുപാട് ഒരു ആഘോഷം ആഘോഷിക്കുന്നതാണോ നിങ്ങളുടെ പ്രശ്നം? അപ്പം നീ പറയും, ഓ നീ കണ്ടോടെ ഒരങ്ങനെ പറഞ്ഞെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. അള്ളാഹുവിനോട് ഒരിക്കലും വയ്ക്കരുത്, അതായത് പങ്കു ചേർക്കരുത്. കാരണം അള്ളാഹു ഒരിക്കലും പങ്കു ചേർക്കുന്നതിന് അവൻ പൊറുക്കുക പൊറുക്കുകയില്ല. ഇതൊക്കെ മുസ്ലിങ്ങൾക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അള്ളാഹുവിനോട് എതിര് പ്രവർത്തിക്കുന്നവർ സൂക്ഷിക്കുക. അതായത് മുസ്ലിങ്ങൾ ഓണം ആഘോഷിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഡാൻസ് കളിക്കാൻ പാടില്ല, തട്ടമിട്ട മുസ്ലിം കുട്ടികൾ അവിടെ നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ കമന്റ്സ് വരുന്നത്. എന്തുവാടാ ഇങ്ങനെ വർഗീയത നിറഞ്ഞ് തലയ്ക്ക് പിടിച്ച് നടക്കുന്നത്? എന്താ മുസ്ലിം പിള്ളേർ അങ്ങനെ ഡാൻസ് കളിക്കുക അല്ലെങ്കിൽ ഓണം സെലിബ്രേറ്റ് ചെയ്താൽ എന്താണ് സംഭവിക്കുന്നത്? അങ്ങനെ ഇത്രയും ഒരു നെഗറ്റീവ് തോട്ട് തലയ്ക്കകത്ത് കൊണ്ട് നടക്കാതെ ഇനി ചെയ്യട്ടെ, ചെയ്യുന്നവർക്ക് സൃഷ്ടാവിന്റെ മുന്നിൽ തല കുനിക്കേണ്ടി വരും. എന്ത് ചെയ്യട്ടെ എന്ന് അവരെന്ത് മോശമാണോ അവിടെ ചെയ്യുന്നത്? കുറച്ച് ഓണം സെലിബ്രേഷൻ കോളേജുകളിലോ സ്കൂളുകളിലോ ആഘോഷിക്കുന്നതാണോ അവർ ചെയ്ത തെറ്റ്? എന്താ മുസ്ലിം പിള്ളേർക്കൊന്നും ആഘോഷിക്കാൻ പാടില്ലേ? അങ്ങനെ മതത്തിന്റെ പേരിൽ ഒരിക്കലും ഒരാഘോഷങ്ങളും മാറ്റി നിർത്തരുത്. എല്ലാ ആഘോഷങ്ങളും എല്ലാവരും ആഘോഷിക്കണം. പക്ഷേ നമ്മൾ ഒരിക്കലും, ഇപ്പൊ ആദ്യം ആ മാവേലിയുടെ കേസ് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ മുസ്ലിങ്ങളുടെ ആ ഒരു മതത്തിനുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യം എടുത്തു വെച്ച് ഒരു ആക്ഷേപഹാസ്യം പോലെ അവതരിപ്പിച്ചു. അത് മുസ്ലിങ്ങൾക്ക് ഉറപ്പായിട്ട് വേദനിപ്പിക്കുന്ന ഒരു വാക്ക് തന്നെയാണ്. അതുപോലത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അല്ലാണ്ട് അവർ ഈ ആഘോഷത്തിൽ പങ്കുചേർന്നെന്ന് വെച്ചിട്ട് എന്താണ് വിഷയം? എന്താണ് വിഷയം? കഷ്ടം മക്കളെ, ഇതൊക്കെ മറ്റേ ഉസ്താദ് കണ്ടാൽ സ്വർഗത്തിൽ പോവാൻ പറ്റില്ല കേട്ടോ. അത് ഏതോ ഉസ്താദിനെ കളിയാക്കിക്കൊണ്ട് ആരോ പറഞ്ഞിട്ടുള്ളതാണ്. നരകം ഇവിടെ വന്നിറങ്ങാൻ സമയമായി താത്ത എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു ഇസ്മായിൽ നഫ്സിയോ എന്ന് പറയുന്ന ആൾ കമന്റ് ഇട്ടിട്ടുണ്ട്. അതിന് താഴെ നിന്നെപ്പോലെ കുറെ നരകങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ടല്ലോ. അടുത്ത് കുറച്ച് മുസ്ലിം പെൺകുട്ടികൾ സ്വർഗം പോയല്ല കാക്കേ, സ്വർഗം മുസ്ലിം പെൺകുട്ടികൾക്ക് നഷ്ടമായി അല്ലോ കാക്കേ എന്ന് പറഞ്ഞിട്ട് വേറെ ആരോ ഇവനെ കളിയാക്കിയിട്ടുണ്ട്, ഈ പറഞ്ഞ നരകം ഇവിടെ വന്നിറങ്ങാൻ സമയമായി താത്ത എന്ന് പറഞ്ഞവര്. അപ്പൊ ഇവന്മാരുടെയൊക്കെ മനസ്സിൽ എന്താണോ എന്തോ ഉദ്ദേശിക്കുന്നത്? മുസ്ലിം കുട്ടികൾ എന്താ ആഘോഷിക്കാൻ പാടില്ലേ? അവർക്ക് എന്താ ഡാൻസ് കളിക്കാൻ പാടില്ലേ? ഒരു ഓണം സെലിബ്രേഷൻ ആഘോഷിച്ചാൽ എന്താ പറ്റുന്നത്? ഈ ചിന്താഗതി ആദ്യം എടുത്ത് മാറ്റ്. Very very bad. സിറാത്ത് പാലം കടക്കാനുള്ളവർ പത്ത് പൈസയ്ക്ക് വിവരമില്ലല്ലോ കോയ, നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? സിറാത്ത് പാലം എവിടെയാ? അപ്പൊ ഇവന്മാര് കുറെ പേരുടെ മൈൻഡിലൊരു ഈ പറയുന്ന പോലെ സ്വർഗത്തിൽ പോവാൻ വേണ്ടിയിട്ട് ഈ മുസ്ലിം കുട്ടികൾ ഇങ്ങനെ ചെയ്താൽ കുഴപ്പമാണ്, അങ്ങനെ ചെയ്താൽ കുഴപ്പമാണ്, നാട് നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതല്ല ഒരിക്കലും അവിടെ നീയൊക്കെ പറയുന്ന ഭയങ്കര റോങ് സ്റ്റേറ്റ്മെന്റാണ്. തിരിഞ്ഞു നോക്കുന്നത് നല്ലത്. ഇതിലും വലിയ തുള്ളൽ തുള്ളിയവർ ഇന്നില്ല. ഇപ്പൊ എന്തോ ഒരു പ്രാക്ക് സാധനമാണോ അവിടെ അടിക്കുന്നത്? ഇതിലും വലിയ തുള്ളൽ തുള്ളി ആരൊക്കെ ഉണ്ടായിരുന്നു, അവരൊന്നും ഇന്നില്ല എന്നുള്ള രീതിയിൽ. അള്ളാന്റെ മക്കൾ അല്പം ആനന്ദിച്ചാൽ അള്ളാഹും കോപിക്കില്ല. അല്ല, അതാണ് അള്ളാഹുവിന്റെ മക്കള് കുറച്ച് ആഘോഷിച്ചെന്ന് വെച്ചിട്ട് ഒരു അള്ളാഹും കോപിക്കത്തില്ല. മുസ്ലിം താത്ത പൂരം നേർച്ച പൂരം പോലെ ഇത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സുന്നി പെൺകുട്ടികൾ മാത്രം. മാവും മറ്റും ഒരു പ്രസ്ഥാനവും ഈ തെമ്മാടിത്തരത്തിന് സപ്പോർട്ട് ചെയ്യില്ല. ആഭാസ കല്യാണത്തിന് ഈ കൂട്ടർ തന്നെ മുന്നിൽ. ഇവരെ ഇനി പണ്ഡിത വേഷധാരികൾ ഈ വൃത്തികേടുകൾ കുറച്ച് ഒരു വാക്ക് പ്രസംഗത്തിൽ പറയില്ല. ഭ്രാന്തൻ മടവൂർ അതുപോലെ ഉള്ള ആളുകളെ പടച്ചോനാണ് എന്ന് പറയാൻ ആണ് ഈ നാറികൾ ശ്രമിക്കുക. എന്താ മുസ്ലിം സമുദായം ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിന് മുൻപൊന്നും ഇതുപോലെ ഉള്ള കോപ്പൊന്നും കണ്ടിട്ടില്ല. ഇന്നത്തെ അവസ്ഥ ഇവ എന്താണ് അടിച്ചു വെച്ചിരിക്കണമെന്ന് അവന് തന്നെ അറിയാം കേട്ടോ. അവെന്താ അന്തവും കുന്തവും ഇല്ലാതെ ഒരു കമന്റ് അടിച്ചിട്ടാണ്. അപ്പൊ ഇങ്ങനെ കുറേ കമന്റ്സ് നെഗറ്റീവ്, മുസ്ലിം കുട്ടികൾ ഓണം ആഘോഷിക്കാൻ പാടില്ല, അവർക്ക് സ്വർഗം കിട്ടത്തില്ല, അള്ളാഹു കോപിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ്സ് ഉണ്ട്. ഒരിക്കലും എനിക്കതൊരു നല്ലൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തോന്നില്ല. പക്ഷേ ആദ്യം ഒരു മാവേലി വേഷം കെട്ടി വന്ന ഒരു പയ്യൻ കളിയാക്കി രീതിയിൽ സംസാരിച്ചിട്ട് പോയി, എനിക്കും പേഴ്സണലി യോജിപ്പില്ല. നമ്മൾ മറ്റൊരു മതത്തിന്റെ ഇതിനെ വെച്ചിട്ട് നമ്മൾ കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനത്തെ ടോക്കും സംസാരം പക്ഷേ എല്ലാം സർക്കാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞതുപോലെ അത് അവനും വേറൊന്നും ഉദ്ദേശിച്ചിട്ടായിരിക്കില്ല പറഞ്ഞത്, എല്ലാവരും ചിരിപ്പിക്കണമെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷെ അതിന് മറ്റു മറൊരു പുറമുണ്ട്, നമ്മൾ അതും കൂടി ചിന്തിക്കണം. ചില കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനത്തെ ഒരു വിഷയം വരാറുണ്ട്. പക്ഷെ ഇവിടെ മുസ്ലിം പെൺകുട്ടികൾ ഓണം ആഘോഷിച്ചെന്നോ ഡാൻസ് കളിച്ചെന്നോ വെച്ചിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതൊരു റോങ് സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.